ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അബ്ദുൾ റഷീദ്. ഞാൻ Shaolin kung fu മാർഷൽ ആർട്സിൽ പതിനഞ്ച് വർഷത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ കളരി, യോഗ, സെൽഫ് ഡിഫെൻസ് എന്ന് തുടങ്ങിയ എല്ലാ വിവിധ മേഖലകളിലും പതിനഞ്ച് വർഷത്തോളമായി പ്രാക്ടീസ് ചെയ്തു വരുന്നു. കൂടാതെ ക്ലാസ്സുകളും ട്രെയിനിങ്ങുകളൊക്കെ എടുത്തു വരുന്നു. ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചായിട്ടുള്ള കാവന്നൂർ ELAYUR എന്ന പ്രദേശത്തുള്ള പുതിയ ബ്രാഞ്ചിൻ്റെ ഇനാഗുറേഷൻ പരിപാടിയും കൂടാതെ ഞങ്ങളുടെ ക്ലബിൻ്റെ കളരംഗ കളരിയുടെയും ഷാവോലിൻ കുംഫുവിൻ്റെയും യോഗയുടെയൊക്കെ പ്രമുഖ മാസ്റ്റേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള അവാർഡിംഗ് സെറിമണിയും ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി വി ഉസ്മാൻ അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യാതിഥിയായി എത്തുന്നത് Habeeb Rahman M S P assistant commander എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ നമ്മുടെ ഇനാഗ്രേഷൻ പരിപാടി നടത്തുന്നതാണ്. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.